എൻ്റെ അമ്മേ, എൻ്റെ അവസ്ഥ വല്ലാത്ത മോശമാണ് അമ്മേ. ചേട്ടനും കൂടി പോയി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാൻ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. പിള്ളേർ പിന്നെ ഗവൺമെൻറ് സ്കൂളിലായതുകൊണ്ട് കുഴപ്പമില്ല, അധികം ചിലവൊന്നുമില്ല. പക്ഷെ ഇവിടെ അമ്മക്ക് ആഴ്ചയിൽ എഴുന്നൂറ്റമ്പത് രൂപ വേണം മരുന്ന് മേടിക്കാൻ. ഉഫ്, അല്ലാത്ത വീട്ടു ചിലവാണെങ്കിൽ വേറെ. ഈ ലോണും കൂടി എൻ്റെ തലയിലോട്ട് വന്നപ്പോ ഞാൻ ആകെ പെട്ടുപോയമ്മേ. എനിക്ക് മോളുടെ അവസ്ഥയൊക്കെ അറിയണല്ലേ, ഞാൻ എന്ത് ചെയ്യാനാണ് മോളെ? അമ്മേ, എനിക്ക് വിളിച്ചു ചോദിക്കാൻ വേറെ ആരുമില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മനെ വിളിച്ചത്. ഒരു പണി ചെയ്യാ, അച്ഛൻ ഇവിടെ നിന്ന് നിനക്ക് തരാന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അതങ്ങോട്ട് എഴുതി തരാം. അത് വിറ്റോ പണയം വെച്ചോ നിന്റെ ബാധ്യത എന്താന്ന് വെച്ചാ തീർക്ക്. അല്ലാതെ വേറെ ഒന്നും ഈ അമ്മക്ക് ചെയ്യാനില്ല മോളെ. ശരിക്കും പറഞ്ഞാ ഞാൻ അതിലൊരു കണ്ണു വെച്ചിട്ട് തന്നെയാണ് അമ്മേ വിളിച്ചത്, അല്ലാതെ വേറെ നിവർത്തിയില്ല അമ്മേ. മക്കളുടെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോ അത് വിൽക്കാന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ കടം കയറി ഇപ്പൊ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്ക. അമ്മ എന്തായാലും വൈകിട്ടാവും വിളിക്കുമ്പോ ഇക്കാര്യം ഒന്ന് അവനോട് പറ. മോളെ, ഞാനാ നിനക്ക് അവനെ വിളിച്ചു പറഞ്ഞാ പോരെ? അത് വേണ്ട അമ്മ, അത് ശരിയാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവനോട് അയ്യായിരം രൂപ ചോദിച്ചാണ്, അതെന്നിട്ട് അവളുടെ അക്കൗണ്ടിൽ നിന്നാണ് എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നത്. എനിക്ക് തിരിച്ചു കൊടുക്കാനും പറ്റിയില്ല. ഇനി എങ്ങനെയാണ് ഞാൻ അവനെ വിളിക്കണത്? മോളെ, ഇത് കടം ചോദിക്കാൻ വിളിക്കണമൊന്നുമല്ലല്ല, നിനക്ക് തരാമെന്ന് അച്ഛൻ പറഞ്ഞ സ്ഥലം എഴുതി തന്നെ കാര്യത്തെ പറ്റി സംസാരിക്കാനല്ലേ. ഏ അത് വേണ്ട, ആ കാര്യത്തെ പറ്റി അമ്മ എന്നെ സംസാരിച്ചാ മതി. നിനക്കിത്ര മടി എന്തിനാ? നിന്റെ സ്വന്തം അനിയനല്ലേ അവൻ. അവനൊന്നുമില്ലാതെ നാട്ടില് നടന്നപ്പോ നീയല്ലേ അവനെ സഹായിച്ചത് ദുബായിലോട്ടൊക്കെ അയക്കാനായിട്ട്. എന്തൊക്കെ മറന്നാലും അവനതൊക്കെ മറക്കാൻ പറ്റുമോ? ഞാൻ ഇന്ന് വൈകുന്നേരം അവൻ വിളിക്കുമ്പോൾ ഇത് സൂചിപ്പിക്കാം. നീ നാളെ ഇങ്ങോട്ട് വാ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കാം. നാളെ ആണെങ്കിൽ അവളും ഉണ്ടാവും, അവൾ രണ്ടു ദിവസമായിട്ട് വീട്ടിൽ പോയേക്കാം. അപ്പം നാളെ തിങ്കളാഴ്ചയല്ലേ, അപ്പം എന്തായാലും കൊച്ചിന് സ്കൂളുള്ളതാണ് ഉള്ളോണ്ടേ അവളിങ്ങോട്ട് വരും. ശരിയമ്മേ, നാളെ പിള്ളേരെയൊക്കെ സ്കൂളിലോട്ട് വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ഒരു സമാധാനമില്ലാത്ത ജീവിതമായി പോയി അമ്മ എൻ്റെ. ഓടലും ഈ ആദി പിടിച്ച ഓടല് കാരണേ ഒന്നും പറ്റണില്ല അപ്പ. നീ വിഷമിക്കാതിരി മോളെ, എല്ലാ പ്രശ്നങ്ങളും ദൈവം കാണുന്നുണ്ട്, ഒക്കെ മാറിക്കോളും. ഉം ശരിയമ്മേ, എന്നാ വെക്കട്ടെ. ഇവിടെ ഞാൻ പണിയെടുക്കണ വീട്ടിലെ ചേച്ചിയുടെ ഫോണാണ്, ഇതിനകത്തോട്ട് തിരിച്ച് വിളിക്കണ്ട കേട്ടാ. നാളെ എൻ്റെ ഫോൺ കിട്ടുള്ളൂ നന്നാക്കിയിട്ട്. അപ്പൊ ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ അമ്മനെ വിളിക്കാം കേട്ടാ. ശരി എന്നാ, നാളെ കാണാം. ശരി അമ്മേ.
എന്റെ ദൈവങ്ങളെ, ഇതെന്തൊരവസ്ഥയായി പോയി അവളുടെ. മാഡം, എനിക്കൊരു രണ്ടാഴ്ചത്തെ സമയം തന്നാൽ മതി മാഡം. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ കുറച്ച് സ്ഥലം പണ്ട് അച്ഛൻ എനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ സ്ഥലം ഏഹ്, മേടിക്കാൻ ഇപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പം അനിയനോട് സംസാരിച്ചിട്ട് ആ, ഉം, സ്ഥലം എൻ്റെ പേരിലോട്ടാക്കിയിട്ടേ അത് പിറ്റേ ദിവസം വിറ്റ് പൈസ കിട്ടും. അന്നേരം തന്നെ ഞാൻ പൈസ കൊണ്ട് അടച്ചോളാം മാഡം.
ദേ രണ്ടാഴ്ച അതിൽ കൂടുതൽ സമയം അനുവദിച്ചു തരാൻ പറ്റൂല.
ആ മതി, thank you madam. ആ ഓ, രണ്ടാഴ്ചക്ക് ഒരു സമാധാനം. അമ്മേ, ആ വരുന്നു മോളെ. അമ്മ കിടക്കേരുന്നാ? ഞാനേ പണിയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോ ചുമ്മാ ഒന്ന് കിടന്നാണ്. വല്ലാത്ത ക്ഷീണം രാവിലെ തുടങ്ങി. എന്റെ അമ്മേ, രശ്മി ഇല്ലേ ഇവിടെ? ഞാനിവിടെ ഉണ്ട് ചേച്ചി. ആ, രശ്മിയെ കാണാത്തോണ്ട് ഞാൻ അമ്മയോട് ചോദിക്കായിരുന്നു. ഉം. വീട്ടിലെ അമ്മയും അച്ഛനും എല്ലാരും സുഖമായിട്ടിരിക്കണോ രശ്മി? ഓ, എല്ലാരും സുഖമായിട്ടിരിക്കണ ചേച്ചി. ഉം. അമ്മേ, അവനോട് പറഞ്ഞായിരുന്നോ? ആ, ഞാൻ ഇന്നലെ തന്നെ അവനോട് സംസാരിച്ചായിരുന്നു. അവനൊന്നും പറഞ്ഞില്ല. രശ്മി മോളോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ അവൻ? ആ, എന്നോട് പറഞ്ഞായിരുന്നു ആ, ചേച്ചിയോട് സംസാരിക്കാൻ. ആണോ? ആ. അവനിനി എന്നാ രശ്മി മോളെ വന്നേ? ആ, ചേട്ടനിപ്പൊ പോയിട്ട് ആറു മാസമല്ലേ ആവുന്നുള്ളൂ. അപ്പൊ ഇനി ഒരു ആറു മാസം കൂടി കഴിയും വരാനായിട്ട്. പിന്നെ ഈ രജിസ്ട്രേഷനൊക്കെ ആണെങ്കിൽ വരണ്ട വരുമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റ് ചിലപ്പോ ചേച്ചി എടുത്തു കൊടുക്കേണ്ടി വരും. അതെന്ത് വർത്താനമാണ് രശ്മി മോളെ പറയണത്? അവന് ഈ കൊല്ലം തന്നെ എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് നിന്റെ ബർത്ത്ഡേക്ക്, നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക്, കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ഒക്കെ. അപ്പൊ അന്നൊന്നും ഈ ടിക്കറ്റിന്റെ കാര്യമൊന്നും പറയണ കേട്ടില്ല. അത് ഞങ്ങൾക്ക് വേണ്ടിയല്ലേ, അതായത് ചേട്ടന്റെ ഭാര്യക്കും കൊച്ചിനും വേണ്ടിയിട്ട്. അപ്പൊ അതിന് കണക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ കെട്ടിച്ചുട്ട ചേച്ചിക്ക് വേണ്ടിയല്ലേ, അപ്പൊ ചേട്ടൻ കണക്ക് പറയും. അ- അതെന്താന്ന് വെച്ചാ ചെയ്യാം രശ്മി. ആ പിന്നെ ചേച്ചി, ചേട്ടൻ പറയണ എന്താന്ന് വെച്ചാലേ, ഈ വീടിരിക്കുന്ന ഇരുപത് സെന്റും ആ, പിന്നെ ഫ്രണ്ടിലത്തെ പന്ത്രണ്ട് സെന്റും ഞങ്ങക്ക് തന്നെ വേണം. ആ, പുറയിലത്തെ പത്ത് സെന്റ് ചേച്ചിക്ക് തന്നേക്കാം. അതെങ്ങനെയാ രശ്മി മോളെ ശരിയാവുന്നത്? ആകെയുള്ള ഈ നാപ്പത്തിരണ്ട് സെന്റിന്റെ പകുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് സെന്റ്, അതല്ലേ അപ്പൊ അവക്ക് കൊടുക്കേണ്ടത്?
അതെന്ത് വർത്താനമാണ് അമ്മ പറയണത്? ശരിക്കും പറഞ്ഞാ ഇത് മൂന്നാക്കിയല്ലേ ഭാഗിക്കേണ്ടത്. ഒരു പങ്ക് ചേട്ടനും ഒരു പങ്ക് അമ്മക്കും ഒരു പങ്ക് ചേച്ചിക്കും, അങ്ങനെയല്ലേ വേണ്ടത്? എനിക്ക് പങ്കൊന്നും വേണ്ട മോളെ. ആ ഉള്ളത് പപ്പാതിയായിട്ട് നിങ്ങൾ രണ്ടു കൂട്ടരെടുക്ക്. അത് ശരിയാവില്ല അമ്മേ, അമ്മക്കും കൂടി ഒരു പങ്ക് വെക്കണം. എന്നാലേ അമ്മനെ കുറെ കാലം കഴിഞ്ഞിട്ട് നോക്കാൻ ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വയസ്സാവുമ്പോ എന്നെ നോക്കാനായിട്ട് ഇൻട്രസ്റ്റ് വേണമെങ്കിൽ എന്റെ പേരിൽ സ്ഥലവും കൂടി വേണം അല്ലേ മോളെ? എല്ലായിടത്തും ഈ ഭാഗം വെക്കുമ്പോഴേ ഇതുപോലെയൊക്കെ തന്നെ ചെയ്യാറ്. പിന്നെ നമ്മളായിട്ട് ആ കീഴ്വഴക്കങ്ങളൊന്നും തെറ്റിക്കണ്ടല്ലോ. രശ്മി, എൻ്റെ അവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലത്തിന് വേണ്ടി ഇങ്ങോട്ട് വന്നത് മോളെ. അല്ലെങ്കിൽ ഒരിക്കലും ഈ സ്ഥലം ഇപ്പം ഞാൻ കൊടുക്കൂലായിരുന്നു. കാരണം പിള്ളേരുടെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ, പഠിത്തക്കാരിയോ കല്യാണക്കാരിയോ ഒക്കെ വരുമ്പല്ലേ കൊടുക്കുമെന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷെ ഇപ്പൊ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് വന്നതാ. മക്കളുടെ ആവശ്യം വരുമ്പോഴും ചേച്ചിക്ക് പത്ത് സെന്റ് തന്നെ തരാനാണ് ചേട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്. അച്ഛൻ ജീവനോട് ഇരുന്നിരുന്നപ്പേ ഇവക്ക് പാതിയായിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്. വാക്കാല് പറഞ്ഞല്ലേ ഉള്ളൂ അമ്മേ. പിന്നെ അച്ഛനിപ്പൊ ജീവിച്ചിരിക്കണല്ലോ, അപ്പൊ ചേട്ടനല്ലേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. ഇതിപ്പോ കേട്ടിട്ട് അവനാണോ അല്ലെങ്കിൽ രശ്മി മോളാണോ ഇതൊക്കെ പറയണത്? അയ്യോ, എനിക്ക് നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഇത് ചേട്ടൻ എന്നോട് പറയാൻ പറഞ്ഞ ഞാനിവിടെ പറഞ്ഞെന്നുള്ളൂ. മോളെ, നീ വിഷമിക്കാതിരിക്ക്, ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. ആരൊക്കെ തന്നെ ചേട്ടനോട് സംസാരിച്ചാലും ചേട്ടന്റെ തീരുമാനമാണ് ഞാൻ പറഞ്ഞത്. അല്ല, സംശയമുള്ളവർക്ക് വേണ്ടി ഞാൻ ദേ വോയിസ് കേൾപ്പിച്ചുതരാം. ചേട്ടൻ ഇന്നലെ അയച്ചാണ്
എടി, ഞാൻ പറഞ്ഞ പോലെ തന്നെ നീ അങ്ങോട്ട് പറഞ്ഞാ മതി. പത്ത് സെന്റി കൂടുതലൊന്നും ചേച്ചി കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ടിക്കറ്റ് കാശിന്റെ കാര്യം പ്രത്യേകം എടുത്തു എടുത്ത് പറയണം.
കേട്ടോ. രശ്മി മോളെ, പഴയതൊന്നും മറക്കരുത്. ഒരു ഗതിയില്ലാതെ അവനിവിടെ തേരാപ്പാര നടന്നിരുന്നപ്പോ അവന് ദുബായി പോവാനും എല്ലാത്തിനും സഹായിച്ചത് ആരാണ്? ഇവളല്ലേ. അതൊരിക്കലും മറക്കരുത്. അല്ല, അവരെത്ര രൂപയാണ് അപ്പൊ ചോദിക്കുന്നത്? ചേച്ചി, അത് ടിക്കറ്റും വിസയും കൂടി എടുക്കാനായിട്ട് മുപ്പതിനായിരം രൂപ ആദ്യം കൊടുക്കാനാ അവര് പറയണത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എത്ര രൂപയും കൂടി കൊടുക്കണം? പിന്നെ കമ്പനിയിലെ ജോലി ശരിയാക്കി തന്നെ ആ ചേട്ടന് ഒന്നര ലക്ഷം രൂപയും കൂടി കൊടുക്കണം. എങ്ങനെയൊക്കെയോ ഉള്ളതൊക്കെ വിറ്റ് പെറക്കിയിട്ട് അമ്പതിനായിരം രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോദിക്കാൻ പറ്റുന്നവരോടൊക്കെ ചേട്ടൻ ചോദിച്ച്. ദേ ഇപ്പോഴും ദുബായിൽ നിന്ന് വന്ന കൂട്ടുകാരനെ കാണാൻ പോയേക്കാ പൈസക്ക് വേണ്ടിയിട്ട്.
ഈ വീടിന്റെ ആധാരം കയ്യിലിരിപ്പുണ്ടായിരുന്നെങ്കിൽ അതെന്തെങ്കിലും ചെയ്ത് അവനുള്ള പൈസ ആക്കി കൊടുക്കായിരുന്നു. ഇതിപ്പോ ആധാരം എടുക്കണമെങ്കിൽ തന്നെ മൂന്ന് ലക്ഷം രൂപയുടെ അടുത്ത് വേണം. അതിപ്പോ എന്റെ ആങ്ങളെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, തരുമെന്ന് തമ്പുരാനും അത്ര അറിയാം, പുള്ളിയുടെ കാര്യമല്ലേ.
ഇത്ര ആൾക്കാരോട് ചോദിക്കുന്നതിന് പകരം അവനവന്റെ അളിയനോട് ചോദിച്ചു നോക്കായിരുന്നില്ലേ? അളിയന്ന് ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്നേഹമാണ്, അതുപോലെയാണ് കൊണ്ടു നടക്കുന്നത്. ഇല്ലെങ്കിലും എവിടെന്നെങ്കിലും ചേട്ടൻ മേടിച്ചുകൊണ്ടേ കൊടുത്തേനെ.
ഞാനും അത് പറഞ്ഞാണ് ചേച്ചി. പക്ഷെ ചേട്ടൻ പറയണ എത്രയെന്ന് വെച്ചാ അളിയനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണേന്ന്.
അതെന്ത് വർത്താനം രശ്മിയാവും പറയണത്? സ്വന്തം അനിയനെ പോലെയാണ് ചേട്ടൻ അവനെ കാണുന്നത്. പിന്നെയാണെങ്കി അവൻ എന്നോട് ചോദിച്ചൂടെ? എന്നോട് ചോദിക്കാൻ അവന് മടിയാണാ? ഈ കാണുന്ന വളയൊക്കെ ചേട്ടനോട് ചോദിക്കാതെ തന്നെ എനിക്ക് പണയം വെക്കാൻ തരാൻ പറ്റും. അതിപ്പോ കൊടുത്തെന്ന് അറിഞ്ഞാ ചേട്ടൻ എന്നെ ഒന്നും പറയുകയും ചെയ്യില്ല. ഇതൊക്കെ പണയം വെച്ചാലും അവന് പോകാനുള്ള പൈസ കിട്ടില്ലേ?
ചേച്ചിയോടും ചോദിക്കാൻ മടിയാണ് ചേട്ടന്.
എന്നോട് ചോദിക്കാൻ അവന് മടിയാ? കൊള്ളാല്ല, അവനിങ്ങോട്ട് വരട്ടെ, ഞാൻ ശരിയായി കൊടുക്കണുണ്ട്. സഹോദര ബന്ധങ്ങളുടെ ഇടയിലേ ഇതേപോലെ കൊടുക്കലും വാങ്ങലൊക്കെ സർവ്വസാധാരണമല്ലേ അമ്മേ? ഉം. എന്തായാലും ഞാൻ അവന് പൈസ കൊടുക്കാം, അത് കുഴപ്പമില്ല. ഇനിയിപ്പോ കുറെ കാലം കഴിഞ്ഞ് എനിക്കൊരാവശ്യം വരുമ്പോ എനിക്ക് ചോദിക്കാനും വന്നു കയറാനും ഈ വീടല്ലേ ഉള്ളൂ. ചേച്ചി എന്നോട് ദേഷ്യമൊന്നും ചേച്ചിക്ക് തോന്നണ്ട. ചേട്ടൻ പറഞ്ഞ കാര്യം ഞാനിവിടെ പറഞ്ഞെന്നുള്ളൂ.
ഇന്നലെ ഞാൻ അവനോട് സംസാരിച്ചപ്പോ അവൻ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ.
അത് പിന്നെ അമ്മനോട് എങ്ങനെയാ ഈ കാര്യങ്ങളൊക്കെ പറയണേന്ന് ഓർത്താ ചേട്ടൻ പറയാഞ്ഞത്. അപ്പൊ എന്നോട് കുറെ നേരം സംസാരിച്ച് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നെ ഏൽപ്പിച്ച്. ഇന്നാണെങ്കിൽ പുള്ളിക്ക് ലീവില്ലേ, അല്ലെങ്കിൽ വീഡിയോ കോൾ വിളിക്കായിരുന്നു. ഇപ്പോ ഡ്യൂട്ടിക്ക് പോയേക്കാ, ട്വന്റി ഫോർ അവറാ.
രശ്മി മോളെ, നാപ്പത്തിരണ്ട് സെന്റ് ഉള്ളത് മൂന്നായിട്ട് വായിക്കുമ്പോ തന്നെ പതിനാല് സെന്റ് വെച്ച് ഒരാൾക്ക് വരൂലേ?
അതൊന്നും എനിക്കറിയില്ല അമ്മേ. ചേട്ടനാണ് എന്നോട് പറഞ്ഞത് പുറകിൽ കിടക്കണ ആ പത്ത് സെന്റ് ആണെങ്കിൽ ചേച്ചിക്ക് കൊടുക്കാന്ന്.
അപ്പോ പുറകില് പത്ത് സെന്റ് കൊടുത്തു കഴിഞ്ഞാ അതിലോട്ടൊരു വഴി വേണ്ടേ? അതിനിപ്പോ അവൾ എന്ത് ചെയ്യും?
അയ്യോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. പുറകില് പത്ത് സെന്റ് എടുക്കുമ്പോഴേ എന്തായാലും വഴി വേണമല്ലോ. അപ്പൊ നമുക്ക് ഈ വീടിന്റെ സൈഡിൽ കൂടെ വഴി കൊടുക്കാന്നാണ് ചേട്ടൻ പറയണത്. അപ്പൊ അത് എത്ര സെന്റാണെന്ന് നോക്കിയിട്ട് അതിന്റെ പൈസ ചേട്ടന് ചേച്ചി കൊടുത്താ മതിയല്ലോ.
ആഹാ, അതിനും പൈസ അവന് കൊടുക്കണോ? സ്വന്തം പെങ്ങൾക്കൊരാവശ്യം വന്നിട്ട് അത്ര ഗതികേടായതുകൊണ്ടല്ലേ സ്ഥലം വിൽക്കണത്. അപ്പൊ അതിന് അതിലേക്കുള്ള വഴിയെങ്കിലും അവനോടൊന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ. അയ്യോ അമ്മേ, അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി, ദാനം കൊടുക്കാൻ വേണ്ടി മാത്രം ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. കയ്യിലൊന്നുമില്ലാത്തോണ്ടായിരിക്കും നിങ്ങൾ പുതിയ വീടും പറമ്പിനും അഡ്വാൻസ് കൊടുത്തേക്കണേ അല്ലേ? അത് പിന്നെ എന്റെ വീട്ടില് എന്റെ വീതം തന്നപ്പോ അത് വെറുതെ ബാങ്കിലിട്ട് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഇത്തിരി ഇത്തിരി എടുത്ത് തീർന്നു പോകും പൈസ. അപ്പൊ അതുകൊണ്ട് ഒരു വീടും പറമ്പും മേടിച്ചിടാന്ന് വിചാരിച്ചതാ. പിന്നെ എന്നും കുന്നും ഇവിടെ തന്നെ ജീവിക്കണ്ടല്ലോ, പിള്ളേരൊക്കെ വലുതായി വരികയല്ലേ, അവർക്കും വേണ്ടേ ഈ പ്രൈവസിയൊക്കെ. ആർക്ക് പ്രൈവസി? ആ മുല കൂടി മാറാത്ത കൊച്ചുങ്ങക്കാ. പിള്ളേര് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും വലുതാവും അമ്മേ. അപ്പൊ പിന്നെ അന്നേരം ഉണ്ടാക്കാൻ നടന്ന ഒന്നും നടക്കൂല. ഇപ്പഴേ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാലേ കാര്യമുള്ളൂ. നിങ്ങൾ രണ്ടുപേരും വിചാരിക്കണ പോലെ അന്ന് ഇവള് വിചാരിച്ചിരുന്നെങ്കി ഈ കാണുന്നതൊന്നും ഇന്ന് നിങ്ങക്ക് ഉണ്ടാവൂലായിരുന്നു. എടി മോളെ, ഇപ്പൊ ആ സ്ഥലം അവിടെ തന്നെ കിടക്കട്ടെ. ഞാൻ മരിച്ചു കഴിയുമ്പോ അത് രണ്ടായിട്ട് ഭാഗിക്കണമല്ല. അപ്പൊ നിനക്ക് ഈ പത്ത് സെന്റി കൂടുതൽ സ്ഥലം കിട്ടും. അപ്പൊ അന്ന് വിൽക്കണതാണ് നല്ലത്. അമ്മേ, എന്തായാലേ പത്ത് സെന്റി കൂടുതൽ ചേച്ചി കൊടുക്കാൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നില്ല. ആ പിന്നെ അവസാന കാലത്ത് അമ്മനെ ആരാ നോക്കുന്നത്, അവർക്കായിരിക്കും അമ്മയുടെ പേരിലുള്ള സ്ഥലം കൊടുക്കാൻ വിചാരിക്കുന്നത്. എന്തായാലും ചേട്ടന്റെ തലയിൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ പിന്നെ ചേട്ടനത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. രശ്മി, എനിക്കെല്ലാത്തിനും സമ്മതമാണ്. അവനോട് ഇത് പറഞ്ഞേക്ക് മോള് കേട്ടാ. അവന് വന്നു പോകാനുള്ള ടിക്കറ്റിന്റെ കാശും അതുപോലെ തന്നെ വഴി തരുമ്പോ ആ വഴി എത്ര സെന്റാന്ന് നോക്കിയിട്ട് അതിന്റെ കാശും ഞാൻ തന്നോളാം. കണ്ടോ, ചേച്ചിക്ക് അത് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി. അമ്മക്കാണൊന്നും മനസ്സിലാവാത്തത്. കണ്ടില്ലേ ദേഷ്യം കയറി എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ദേഷ്യമൊന്നും വേണ്ടമ്മേ, എന്തിനാ ദേഷ്യം? രശ്മിയോട് അവൻ പറഞ്ഞേൽപ്പിച്ച കാര്യങ്ങളല്ലേ രശ്മി പറഞ്ഞുള്ളൂ. ഈ കാലത്ത് എല്ലാത്തിനും ഒരു കണക്ക് സൂക്ഷിക്കണം എപ്പോഴും, അത് നല്ലതാ. അവനത് സൂക്ഷിച്ച് എനിക്കത് സൂക്ഷിക്കാൻ പറ്റിയില്ല. രശ്മി, അവനോടൊന്ന് പറയണം എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല. അപ്പം അവൻ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വരികയാണെങ്കിൽ സ്ഥലം വിറ്റ് കഴിഞ്ഞ് എനിക്ക് പൈസ കിട്ടുമ്പോൾ ഞാൻ ആ പൈസ തന്നേക്കാന്ന്. ഏ ആ അത് ഞാൻ പറഞ്ഞോളാം ചേച്ചി.
അമ്മേ, എന്നാ ഞാൻ ഇറങ്ങട്ടെ? മോളെ, ഇപ്പൊ വന്നല്ലേ ഉള്ളു, നീ കുറച്ചു നേരം കൂടി ഇരിക്കി, ഊണൊക്കെ കഴിച്ചിട്ട് പോവാ. അല്ലമ്മേ, ഏ, പിള്ളേർക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അപ്പൊ അവര് വരുമ്പോ വീട്ടിലാരുമില്ലേ, അമ്മ ചേച്ചിയുടെ വീട്ടിൽ പോയേക്കാണ്. കുറച്ച് പൈസ ചേച്ചി തരാന്ന് പറഞ്ഞിട്ടുണ്ടേ, അപ്പൊ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നോണ്ട് അമ്മയുടെ കൂടെ പോയില്ല. അപ്പൊ അവര് എത്തണേന് മുമ്പ് എനിക്കങ്ങോട്ട് എത്തണം. പോട്ടെ എന്നാലേ. ശരി എന്നാ. എന്നാലും രശ്മി, അവളുള്ള കാലത്ത് എന്തോരം സഹായിച്ചാണ് നിങ്ങളാ. അതൊക്കെ ഇപ്പൊ പറയേണ്ട ആവശ്യം എന്താ അമ്മേ? ചേച്ചി ഒന്ന് സഹായിച്ചേ ചേച്ചിയുടെ ഇഷ്ടം, ഇപ്പൊ ചേച്ചിനെ സഹായിക്കാത്തത് ഞങ്ങളുടെ ഇഷ്ടം, അത്ര തന്നെ. ദൈവമേ.